അല്ല, ഡോക്ടർ ഒന്ന് വീട്ടിൽ പോന്നില്ലേ?
എങ്ങനെ പോവാനാ, പുലിവാല് പിടിച്ചില്ലേ? എനിക്കിന്ന് ശിവരാത്രി. ആരാ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
പീതാംബരൻ സാറേ, ഇവര് പ്രാന്താണ്.
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഏ? ആഹാ, അത്രക്കായല്ലേ?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
എന്ത് വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
കൊല്ലുടഞ്ഞ.